ഓം നമോ ഭഗവതേ വാസുദേവായ. പന്ത്രണ്ടാം അധ്യായം സർവസന്ദേഹ നിവൃത്തി. രഹൂഗണൻ പറഞ്ഞു: നമസ്കരിപ്പേനവധൂത ലോകരക്ഷയ്ക്കു താഴോട്ടുളവായ ദേവ, ദ്വിജാധമാകാരമെടുത്തു നിത്യാനന്ദത്തിലാറാടിയ പുണ്യമൂർത്തേ, ജ്വരാമയാർത്തന്നു സദൗഷധം പോൽ നിദാഹദഗ്ധന്നു ഹിമാമ്പുപോലെ ദേഹാഭിമാനാഹി വിഷാന്തനെന്റെ കണ്ണിന്നു നിൻ വാക്കമൃതൗഷധം താൻ. ചോദിച്ചു കൊള്ളാമൊടുവെന്റെ ശങ്ക, നീ ചൊന്നൊരധ്യാത്മിക തത്വസാരം നീ ചൊന്നൊരാധ്യാത്മിക തത്വസാരം മനസ്സിലാക്കി തരികൊന്നുകൂടി വിടർത്തി മേ കൗതുകമുണ്ടു കേൾക്കാൻ. കർമ്മങ്ങൾ ചെയ്താൽ ഫലമുള്ളതെന്നു കൺകൊണ്ടു നാം കാൺമതിനാൽ പ്രപഞ്ചം അസത്യമെന്നങ്ങുരിയാടുവാനെന്താണെന്ന് യോഗേശ്വര ഞാൻ ഭ്രമിപ്പൂ. ബ്രാഹ്മണൻ പറഞ്ഞു: മണ്ണിൽ വികാരം തനു എന്തുകൊണ്ടോ ചലിക്ക മൂലം ജനമായ വസ്തു പാദം മടമ്പിൻ മുകളിൽ കണങ്കാൽ മുട്ടൂരു മധ്യം വയർമാർ കഴുത്തും തോളത്തെ ദാരുത്തടി ഡോലി ഉള്ളിലിരിപ്പു സൗവീരധരേശനാമി ഭ്രമിച്ചിടുന്നു മതമത്തനങ്ങു ഞാൻ സിന്ധുഭൂപാലകനെന്ന് മൂഢൻ. ബലാൽ ഭവാനി ഗതികെട്ട പാവങ്ങളെ കൃപാശൂന്യമുപദ്രവിപ്പൂ ജനങ്ങൾ തൻ രക്ഷകനെന്ന നിന്റെ ധാർഷ്ട്യം മുതിർന്നോർക്കു മനസ്സിലാവും. ചരാചരോൽപ്പത്തിലയങ്ങൾ രണ്ടുമിപ്പാരിലെന്നാർക്കറിയാതെയുള്ളൂ. നാമങ്ങൾ രൂപങ്ങൾ വിഭിന്നമാകാം, പദാർത്ഥവും കർമ്മവും ഒന്നു തന്നെ. പ്രാചീനർ ചൊല്ലി പരമാണുജാതമസത്യമാണീക്ഷിതി എന്ന വസ്തു അജ്ഞാനസങ്കൽപ്പിതമാമണുക്കൾ ഒന്നിച്ചു ചേർന്നിക്ഷിതി ജാതമായി. അജീവജീവങ്ങൾ ബൃഹത്തണുക്കൾ സ്ഥൂലം കൃശം സത്തുമസത്തുമെല്ലാം ദ്രവ്യസ്വഭാവാശയകർമ്മനാമി രണ്ടെന്നു കാട്ടും ഹരിമായ തന്നെ. ത്രൈകാലികൈകം പരിശുദ്ധമാണില്ല ബ്രഹ്മസത്യത്തിനകമ്പുറങ്ങൾ. ആ വാസുദേവന്നു സുശാന്തരൂപന് ഋഷീന്ദ്രർ നൽകി ഭഗവത് പ്രണാമം. തപസ്സു യജ്ഞം ശ്രുതി അന്നദാനം ജലാഗ്നി സൂര്യാർച്ചന ഗൃഹ്യധർമ്മം ജ്ഞാനത്തിലെത്താനുതകില്ല വേണം രഹൂഗണൻ ഭക്തപദാബ്ജരേണു. എങ്ങുത്തമ ശ്ലോക ഗുണപ്രസംഗം നാടോടി വാർത്തക്കിടമേകിടാതെ സദാ മുമുക്ഷുക്കൾ മുഴക്കിടുന്നുണ്ട് അങ്ങേ രമിപ്പൂ ഹൃദി വാസുദേവൻ.
സാക്ഷാൽ പരോക്ഷാൽ ഹതസം സംഗബന്ധൻ മുകുന്ദപാദാർച്ചന മാത്ര തൃപ്തൻ പണ്ടത്തെ ഭൂപൻ ഭരതാഖ്യനി ഞാൻ മാനായി മാൻകുട്ടിയിൽ മുഗ്ധനാകെ. മാനായിരുന്നപ്പോഴും എൻ്റെ ചിത്തം കൃഷ്ണാർച്ചനത്തിങ്കൽ രമിക്ക മൂലം സമൂഹ സംഘത്തിൽ നശിച്ചു പോകല്ലതെന്ന് കാക്ഷിച്ചൊളിവിൽ ചരിപ്പൂ. വിരാഗി സംഘം വഴി മർത്യർ നേടും ജ്ഞാനാസി വെട്ടിക്കളയട്ടെ മോഹം. നിത്യേന കേൾക്കും ഹരിലീല പാടി സ്മരിച്ചു പൂകട്ടെ തദംഘ്രിയിങ്കൽ.
ഞാൻ ഭരതന്റെ അച്ഛൻ
ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.
നാട്ടിലെ.